ഞാൻ പത്തനംതിട്ട സ്വദേശിയാണ്. എൻ്റെ സ്ഥലം ഓമല്ലൂര്. എൻ്റെ പേര് ഓമന. ഞാൻ ഒരു 4 മാസക്കാലം കൊണ്ട് വെരിക്കോസിൻ്റെ വെയിൻ വന്ന് ഞരമ്പ് പൊട്ടി രക്തത്തിൽ കുളിച്ച് നടക്കുന്ന ഒരാളായിരുന്നു. ഓപ്പറേഷത്തിന് വേണ്ടി ഒരു 3 പ്രാവശ്യം തിയേറ്ററിൽ കയറ്റിയതാണ്. പക്ഷേ ഓപ്പറേഷൻ ചെയ്യാൻ ഞാൻ സമ്മതിച്ചില്ല. അത് അന്നങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അജിത എന്ന് പറയുന്ന മേഡം എൻ്റെ ഒരു മകളും കൂടിയാണ്, എന്നെ ഇതുപോലെ പട്ടാഴിയിലേക്ക് വിളിച്ചു. പിന്നെ കലഞ്ഞൂരേക്ക് വിളിക്കുന്നു. ഞാനവിടുന്ന് അവിടെ ചെന്നു. അന്ന് ഈ മുറിവ് കാണുകയും ആ മുറിവിനകത്ത് ജോമോൾ മേഡം മരുന്നൊഴുകുകയും അതിനോടൊപ്പം തന്നെ ഞാനൊരു ബോട്ടിൽ കഴിച്ചു, ആഹാരം കഴിച്ചു, ജോലിക്ക് ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പം ഇത്രത്തോളം നല്ലൊരു റിപ്പോർട്ടാണ് എനിക്ക് പറയാനുള്ള അവസരമുള്ളത്. ഈ ഓസ്മുറായിയാണ് എന്നെ രക്ഷിച്ചത്.
വിരൽ മുറിച്ച് മാറ്റുന്ന ഡോക്ടേഴ്സ് പറഞ്ഞതല്ലേ?
വിരൽ മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞാണ് 2 തിയേറ്ററിൽ കയറ്റിയതാണ്. അപ്പോൾ അതെനിക്ക് വിരൽ മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് മുന്നോട്ടുള്ള ജീവിതത്തിന്. അതുകൊണ്ട് ഞാനന്ന് സ്വയം മടിച്ചു ഓപ്പറേഷൻ ചെയ്യാൻ. 4 മാസം കൊണ്ട് ഞാൻ ആശുപത്രി ഡ്രസ്സിങ്ങും മരുന്നും കേട്ട് കഴിഞ്ഞു. ഓസ്മറായി കഴിച്ചണക്ക പിന്നെ ഞാൻ മരുന്നേ കഴിച്ചിട്ടില്ല. അതൊഴിച്ച് ഡ്രസ്സ് ചെയ്യും, അത് തന്നെ കഴിച്ചു.
ഓക്സിമറായ മരുന്ന് മുറിവിലൊഴിക്കും.
ഓക്സിമറായി മുറിവിലൊഴിക്കും. അത് പിന്നെ ഡോക്ടർ പറഞ്ഞു, വിജയ് സാറ് പറഞ്ഞ പ്രകാരം പിന്നെ വെള്ളത്തിൽ കഴുകി ഈ മരുന്ന് ഒഴിച്ച് 1 മണിക്കൂർ വെയിൽ കൊള്ളിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്ത്. ഞാൻ 1 മാസം മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് റിപ്പോർട്ട് വന്നു. വേദന കുറവായി, നല്ലപോലെ ഇറങ്ങി തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകുന്നു.
ഇപ്പം മുറിച്ച് മാറ്റേണ്ട അവസ്ഥയില്ല.
അവസ്ഥയില്ല, മുറിച്ചു മാറ്റേണ്ട അവസ്ഥയില്ല.
ഓക്കെ.
മനസ്സിന് ഒരുപാട് സന്തോഷം.